Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പോൾ കേൾക്കേണ്ടുന്ന സന്ദേശം എന്താണെന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ കേൾക്കേണ്ടുന്ന സന്ദേശം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. തിരക്കുകൾ കാരണം വീഡിയോസ് ചെയ്യാൻ പറ്റാതെയായി, സോറി അബൌട്ട് that. എന്തായാലും നമുക്കിനി റീഡിങ്സിലേക്ക് കടക്കാം. Five of Pentacles energy, Ace of Pentacles energy, Four of Cups, High Priestess, Fool card and King of Cups. നിങ്ങളുടെ ലൈഫിൽ കുറച്ച് സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കേണ്ടുന്ന ഒരു എനർജി കാണിക്കും. നിങ്ങൾ ഒത്തിരി സാമ്പത്തിക കാര്യമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, അല്ലെങ്കിൽ ഇതിനൊക്കെ എവിടെയാണ് പണം, അല്ലെങ്കിൽ ഇതൊക്കെ എന്നെ കൊണ്ട് സാധിക്കും, അതേ മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ ഭയങ്കരമായിട്ട് നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സ്വയം ഒരു വിശ്വാസമില്ലായ്മ, അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങളിലോ ഒത്തിരി ശ്രദ്ധ പുലർത്തിയിരുന്ന വ്യക്തികളായിട്ടും നിങ്ങളിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണുന്ന ഒരു കാര്യം കൂടിയിട്ടാണ്. ലൈഫ് നമ്മൾ പറയുമല്ലോ, നമ്മൾ ബാഹ്യമായിട്ടുള്ള ഈ ഒരു ലോകത്തിൽ നമ്മൾ ഈ ലോകത്തിൻ്റേതായിട്ടുള്ള ഈ ഒരു സൊസൈറ്റി കൽപ്പിച്ച് നൽകിയിട്ടുള്ള ഒരു സക്സസ്, നമ്മൾ പലരെ സംബന്ധിച്ച് സക്സസ് എന്ന് വെച്ചാൽ എന്താണ്, ഫിനാൻഷ്യലി ഒത്തിരി ഉയരത്തിൽ നിൽക്കുന്ന ആളുകൾ സക്സസ്ഫുൾ ആണെന്നാണ് നമ്മൾ പൊതുവെ പറയുന്നത്. നല്ല പൊസിഷൻ, നല്ലത് സക്സസ് എന്ന് പറയുന്ന ഓരോരുത്തരുടെയും ചിന്തയിൽ എന്താണ്, ജനറലായിട്ട് ഒരാൾ സാമ്പത്തികമായിട്ട് ഉയരത്തിലാണെങ്കിൽ ഇവർ സക്സസ്ഫുൾ എന്നാണ് നമ്മൾ പറയുന്നത്. സക്സസ് എന്ന് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് മനസ്സിലാക്കാൻ ആദ്യം ശ്രമിക്കുക. ഇവിടെ പലരും പണത്തിന് പുറകെ പോകുന്നു എന്ന് പറയുന്നു. അതൊരു നെഗറ്റീവായിട്ട് പറയുന്ന ഒരു രീതിയിൽ, പണത്തിന് പുറകെ എന്ന് പറയുമ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ നേടാൻ, കരിയറിലേക്ക് മുന്നോട്ട് പോകാൻ, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശ്രമിക്കുന്നതോ അതിനുവേണ്ടി പ്രയത്നിക്കുന്നതോ തെറ്റായിട്ടുള്ളൊരു കാര്യം എന്നുള്ളതല്ല. പക്ഷേ നിങ്ങൾ അതിനു വേണ്ടി അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും അതാണ് ചിന്ത. അപ്പം നിങ്ങൾ ആ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് നിൽക്കാൻ മറന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്ന് പുറത്ത് കിടക്കുക. ഫൈവ് പെൻറ്റക്കിൾസ് എനർജി കണക്ഷൻ ഇവിടെ സൂചിപ്പിക്കുന്നത് ഒരു നിങ്ങളുടെ ലൈഫിൽ സാമ്പത്തിക കാര്യങ്ങളും കരിയർ ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതിനെ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുക, ഫോക്കസ് ചെയ്യുക, ഇതൊക്കെ വളരെ നല്ല കാര്യം. എന്നിരുന്നാലും നിങ്ങളുടെ ഭൗതികതയെ അല്ലെങ്കിൽ ഈ ഭൗതികമായിട്ടുള്ള കാര്യത്തിൽ ഇൻവോൾവ് ആകുമ്പോൾ നിങ്ങളുടെ ആത്മീയതയും അതായത് ദൈവികമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ പലരും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വരെ പാലിച്ചു പോന്നിരുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ അമ്പലങ്ങളിലോ പള്ളികളിലോ ഒക്കെ കൃത്യമായിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ ഇപ്പോൾ നിങ്ങൾ അകറ്റി നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ പണത്തോട് കൂടുതൽ അടുക്കുകയും ദൈവത്തിങ്കൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനർത്ഥം ആ ഒരു അത്രയും ആ ഒരു ഇതിലല്ല, നിങ്ങൾ കുറച്ചുകൂടി നിങ്ങൾ തിരിച്ചു വീണ്ടും അതിലേക്ക് അടുക്കുമ്പോൾ, അല്ലെങ്കിൽ പണ്ട് ചെയ്തിരുന്ന ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വീണ്ടും തുടങ്ങുമ്പോൾ നിങ്ങൾ അതിലേക്ക് കൂടുതൽ അടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ അകറ്റി നിർത്തുന്നു എന്ന് പറയുമ്പോൾ ഈ ഒരു എനർജിയിൽ വരുമ്പോൾ ചില വ്യക്തികൾ, അതായത് നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ആത്മീയമായിട്ടുള്ള ലോകത്തിൽ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചിരുന്ന ആളുകളുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആളുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്, അത് അങ്ങനെയുള്ളവരായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്ന ഈ ഒരു എനർജി സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നത് നെക്സ്റ്റ് കാർഡിലേക്ക് പോകുമ്പോൾ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. അടുത്തിടയ്ക്ക് ബിസിനസ്സോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒത്തിരി വ്യത്യാസങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. സാമ്പത്തികം എന്ന് പറയുമ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ടും വന്നിട്ടുള്ളവരാണെങ്കിൽ അതിൽ ശ്രദ്ധ കൊടുക്കാതിരിക്കുക എന്നുള്ളതല്ലാതെ വ്യക്തമായിട്ട് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇപ്പോൾ അടുത്തിടയ്ക്ക് പുതിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ ജോലി കയറി, അപ്പോൾ നിങ്ങൾ അതിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് കൊണ്ടാവാം ഇത്. അപ്പോൾ അതിൽ ഫോക്കസ് കുറയ്ക്കരുത്, കാരണം അത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. പക്ഷേ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ബിസിനസ്സൊക്കെ അടുത്ത് സ്റ്റാർട്ട് ചെയ്തതാണെങ്കിൽ കൂടുതൽ സമയം അതിനു വേണ്ടി ചിലവഴിക്കേണ്ടി വരും. പക്ഷേ എന്നിരുന്നാലും കുറച്ച് സമയമെങ്കിലും നിങ്ങൾ ആ ഒരു ഒരു അരമണിക്കൂർ നിങ്ങൾ ആ ഒരു എന്താ പറയുക സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയാനുള്ള കാര്യം. ഇവിടെ ചില വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾ പഠിക്കുന്നവരായിട്ട് കാണിക്കുന്ന വിദ്യാർത്ഥികൾ, അപ്പോൾ വിദ്യാർത്ഥികൾ സ്വന്തമായിട്ട് എന്തോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. മൈനറായിട്ടൊന്ന് പാരൻസിൻ്റെ ഒരു ഇതിലായിരിക്കും. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്കങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടെങ്കിൽ അത് സംസാരിച്ച് പാരൻസിൻ്റെ അടുത്ത് സംസാരിച്ച് കൺവിൻസ് ചെയ്തിട്ട് അതിലേക്ക് പോകാൻ ശ്രമിക്കുക. അത് സംസാരിക്കുമ്പോൾ എപ്പോഴും ഓരോരുത്തരുടെ രീതിയും സ്വഭാവവും അനുസരിച്ചിട്ട് നോക്കുക. കാരണം ചില പാരൻസ് എന്ത് പറഞ്ഞാലും ആദ്യം നോ പറയുന്നവരായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം, അത് ആ ഒരു ടിപ്പിക്കൽ സ്വഭാവമുള്ള ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെ ആദ്യം അവരോട് വളരെ മയത്തിൽ സംസാരിച്ച് ശ്രമിക്കുക, തുടങ്ങുക. കാരണം അങ്ങോട്ടേക്കൊരു റിബലാകുകയാണെങ്കിൽ കാര്യങ്ങൾ നടക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം എപ്പോഴും എന്താണ്, നമ്മൾ ഏത് ടോണിലാണ് ഒരാളോട് സംസാരിക്കുന്നത് അവർ ആ രീതിയിലാണ് അതെടുക്കുന്നത്. നമ്മൾ പറയുന്ന കാര്യം ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നമ്മൾ പറയുന്ന രീതിക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് പറയും. അപ്പോൾ തെറ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും വളരെ സംയമനത്തോടു കൂടി ഒരാൾ പറയുമ്പോൾ ആ പറയുന്ന വ്യക്തിയോട് ആദ്യം തന്നെ താല്പര്യം വരും. ആ താല്പര്യം വരുമ്പോൾ ആ പറയുന്ന വ്യക്തി പറയുന്നത് കേൾക്കാനും താല്പര്യം വരും. അപ്പോൾ അതുകൊണ്ട് ശരിയായിട്ടുള്ള കാര്യമാണ് പറയുന്നതെങ്കിലും വളരെ കാമായിട്ടുള്ള ഒരു ആ മാനറിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് അവർ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അത് ഒന്ന് ശ്രദ്ധിക്കുക.
Four of Cups energy connections ആണ് ഇവിടെ. ചില സംതൃപ്തി മനസ്സിലൊരു എത്ര നിങ്ങളിലേക്ക് എത്ര നിങ്ങളിലേക്ക് എത്തിയാലും നിങ്ങൾക്ക് ആ ഒരു തൃപ്തി വരുന്നില്ല. തൃപ്തി വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു നെഗറ്റീവ് രീതിയിലല്ല, നിങ്ങളുടെ ബാല്യകാലത്തിലുണ്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും. വളർന്നു വന്നപ്പോൾ നിങ്ങൾ എന്ത് നേടിയാലും നിങ്ങളുടെ പാരൻസ് ഒന്നുമല്ലാതാക്കി അതിനെ കാണിക്കും. ചിലപ്പോൾ നിങ്ങളുടെ കസിൻസ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ, ഓ അവൻ അത്രയും ചെയ്തു, അവൾ അത്രയും ചെയ്തു, അല്ലെങ്കിൽ അവരൊക്കെ ആ പഠിക്കാൻ വളരെ ഉയരത്തിലാണ്, ആ ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടിയാലും നിങ്ങൾ you never feel that it is enough, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അച്ചീവ് ചെയ്യുന്ന നിങ്ങൾക്ക് ഒരിക്കലും തോന്നില്ല. കാരണം നിങ്ങൾ കൊച്ചിലെ മുതൽ കേട്ട് വളർന്നത് അതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഭയങ്കരമായിട്ടുള്ള അപകർഷബോധമുണ്ട്. നിങ്ങളത് നേടിക്കഴിയുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ ആരെങ്കിലും കസിൻസോ ഒക്കെ നേടിയിട്ടുണ്ടാവുന്നു, അല്ലെങ്കിൽ ഈവൻ അല്ലെങ്കിൽ പോലും നിങ്ങളുടെ നമ്മൾ പറയും മൈൻഡിൽ നിങ്ങളുടെ സബ് കോൺഷ്യസിൽ അത് രജിസ്റ്റർ ആയിട്ടുണ്ട്, അതായത് നിങ്ങളൊന്നുമല്ല എന്നുള്ളത്. അപ്പോൾ എന്ത് നേടിയാലും നിങ്ങൾക്ക് അവർ അച്ചീവ് ചെയ്തു എന്ന് തോന്നില്ല. അപ്പോൾ സംതൃപ്തി തോന്നാൻ എളുപ്പമല്ല എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു ഇതിലേക്ക് വരാൻ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നത് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു കാര്യം കൂടിയിട്ടാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് കൂടി മനസ്സിലാക്കിയിട്ട് ആ ഒരു ട്രോമ എന്ന് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ആ ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ് എന്നുള്ളത് ആദ്യം ചിന്തിക്കും. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മീയത എന്നതിൻ്റെ അപ്പുറത്തേക്ക് ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ അമ്പലങ്ങളിലോ പള്ളികളിലോ ഇപ്പോൾ അതിൻ്റേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള വഴിപാടുകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബപരമായിട്ട് ഉള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കുടുംബക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ റിച്വൽസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അതിലേക്ക് പോവുക. അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിലാണെങ്കിൽ അതുപോലെയുള്ള മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ഏതെങ്കിലും മഠത്തിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള പല കാര്യങ്ങൾ നിങ്ങൾ തേടി പോകുന്നുണ്ട്. ചില ആളുകളൊരു മിസ്റ്റേക്ക് പല കാര്യങ്ങളുടെയും അർത്ഥം തേടി പോകുന്ന ആ ഒരു ലെവലിലേക്ക് പുസ്തകങ്ങളിലൂടെയും ഒക്കെ അറിവ് നേടാൻ ഒക്കെ ശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടുതൽ കണക്റ്റഡ് ആവുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഓൾറെഡി അത് മനസ്സിലായിട്ടുണ്ട്, എന്നിരുന്നാലും അത് ഓർമ്മപ്പെടുത്തുന്നു, അത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ച് പറയാം, നമ്മൾ നിങ്ങൾക്ക് നിങ്ങൾക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്മൾ പറയും അതിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ കണ്ണേറ് ആ ഒരു രീതിയിലൊക്കെ നമ്മൾ പഴയ കാലത്തിൽ പറയും. ഇപ്പോഴാണെങ്കിലും നമ്മൾ എനർജി വാമ്പയേഴ്സ് എന്ന് പറയും, അവർ നമ്മുടെ എനർജീസ് വലിച്ചെടുക്കുന്ന ഒരു ഇതാണ്. ഇതിപ്പോൾ തീരെ ചെറിയ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ചെറിയ ഇപ്പോൾ പ്രായമായിട്ടുള്ള മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ, അതേപോലെ കുറച്ചുകൂടി എനർജി എന്താ പറയുക, നിങ്ങൾ സെൽഫ് കോൺഫിഡൻസ് നിങ്ങളിലേക്ക് വരുത്തുക എന്നുള്ളതാണ്. കാരണം അടുത്തിടെയുള്ള ചില സംഭവങ്ങളായിരിക്കാം നിങ്ങൾ കോൺഫിഡൻസ് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ബിലീവ് ഇൻ your self, നിങ്ങൾ നിങ്ങൾ വിശ്വസിച്ചിട്ട് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക. ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ലൈഫിൽ മുന്നോട്ടേക്ക് പോകുക, അതിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ ലൈഫിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ലാസ്റ്റ് വന്നിട്ട് King of Cups energy connections ആണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ അടുത്തിടയ്ക്കുള്ള ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് ഫീലിങ്സ് നിങ്ങൾ ഭയങ്കരമായിട്ട് തകർത്തിട്ടുണ്ടാവാം. അപ്പോൾ അത് അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഇതെന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ വളരെയധികം ക്രിയേറ്റീവായിട്ട് മാറുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കഴിവുകൾ, പ്രത്യേകിച്ച് കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരുന്ന ഒരു സമയമാണ്. വളരെ വളരെ വലിയൊരു പൊസിഷനിലേക്ക് നിങ്ങളത് കൊണ്ടെത്തിക്കാനും ചാൻസസ് ഉണ്ട്. അതേപോലെ ഇമോഷൻസ് ആയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നു. ഇപ്പോൾ നിങ്ങൾ സ്പിരിച്വലി കൂടി കണക്റ്റഡ് ആകുമ്പോൾ നിങ്ങളുടെ സ്വന്തം ഇമോഷൻസ്, ഇപ്പം നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നു. നിങ്ങളുടെ സ്വന്തം ഇമോഷൻസായിട്ട് നിങ്ങൾക്ക് വളരെയധികം കണക്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഒത്തിരി തൃപ്തി തരുന്ന ഒരു കാര്യം കൂടിയിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് അത് എന്നുള്ളത് കൂടിയിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി സ്പിരിച്വലി കണക്റ്റഡ് ആവുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.